ബുദ്ധിയുടെയും സിദ്ധിയുടെയും അധിപതിയായ ഗണപതിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു കഥയ മമയിൽ.
കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. സാക്ഷാൽ ശ്രീ മഹാഗണപതിയുടെ ഏറ്റവും വിശേഷപ്പെട്ട ഈ സുദിനത്തിൽ ഭഗവാന്റെ വിനായക ചതുർത്ഥിയുടെ പ്രാധാന്യവും ഭഗവാന്റെ ഒരു കഥയും ആ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്ത് എന്നുള്ള തത്വവും അല്പസമയം നമുക്ക് ചിന്തിക്കാം. ഭാദ്രപദ മാസത്തിലെ ചതുർത്ഥിയാണ് വിനായക ചതുർത്ഥി. ഭഗവാന്റെ പിറന്നാളാണ് എന്നൊരു സങ്കല്പം ഇതിന് പുറകിലുണ്ട്. ഭഗവാന്റെ അവതാരമുണ്ടായ കഥ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പ്രതിപാദിച്ചിരുന്നല്ലോ. അതുകൊണ്ട് വിനായക ചതുർത്ഥിയുടെ മറ്റൊരു കഥ നമുക്കൊന്ന് പരിചയപ്പെടാം. ഭഗവാന്റെ അവതാരം ഒക്കെ ഉണ്ടായി, ഭഗവാൻ മംഗളകാരകനായി ഓംകാര സ്വരൂപനായിട്ട് കൈലാസത്തിൽ ജീവിക്കുന്ന സമയത്ത് ഭഗവാനെ ചന്ദ്രൻ ദേവലോകത്തേക്ക് വിരുന്ന് വിളിച്ചു എന്നൊരു പ്രക്ഷിപ്തമായിട്ടുള്ള കഥ പറയും. വളരെ രസകരമായിട്ടുള്ള ഒരു കഥയാണ് ഇത്. അങ്ങനെ ഭഗവാൻ തൻ്റെ വാഹനമായിട്ടുള്ള മൂഷികൻ്റെ പുറത്തേറി ദേവലോകത്തേക്ക് യാത്ര തിരിച്ചു. ദേവലോകത്ത് ചെന്ന ഭഗവാനെ എല്ലാവരും വളരെയധികം ആദരവോടുകൂടി വരവേറ്റു. ഭഗവാന്റെ പൂജകളെല്ലാം ചെയ്ത് ഭഗവാന് നിരവധിയായിട്ടുള്ള നൈവേദ്യ വസ്തുക്കൾ സമർപ്പിച്ചു. ഭഗവാന് ഈ ഭക്ഷണ പദാർത്ഥങ്ങളോട് പ്രത്യേകമായിട്ടൊരു ഇഷ്ടമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പവും പായസമൊക്കെ ഭഗവാന് കൊടുക്കാറുണ്ടല്ലോ. ഗണപതിക്ക് വെക്കുക എന്നുള്ള ഒരു വാചകം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. അങ്ങനെ മഹാഗണപതിക്ക് അവർ വേണ്ട നൈവേദ്യങ്ങളെല്ലാം തന്നെ കൊടുത്തു, ഭഗവാനെ സന്തോഷിപ്പിച്ചു. അത്യധികം ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ഭഗവാന് നല്ല മയക്കം വന്നു എന്നാണ്, നന്നായിട്ട് ഉറക്കം വന്നു അത്രേ ഭഗവാന്. ആ ഉറക്കത്തിൻ്റെ മുകളിലാണ് ഭഗവാൻ തിരിച്ച് തൻ്റെ യാത്ര തുടങ്ങുന്നത്. അങ്ങനെ ഉറക്കത്തിൽ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴൊക്കെയോ അവശത കൊണ്ട്, ആ ഉറക്ക ചടവ് കൊണ്ട് ഭഗവാൻ തൻ്റെ വാഹനമായിട്ടുള്ള മൂഷികൻ്റെ പുറത്ത് നിന്ന് ഒന്ന് താഴേക്ക് വീണു. ചെറുതായിട്ടൊന്ന് വീണേ ഉള്ളൂ. പക്ഷെ എല്ലാവരും സ്തബ്ധരായിട്ട് നോക്കുന്ന സമയത്ത് ഒരാൾ മാത്രം ഭഗവാന്റെ ഈ വീഴ്ച കണ്ട് പൊട്ടിച്ചിരിച്ചു എന്നാണ്. ഭഗവാൻ അത്യധികം കോപത്തോടു കൂടി ആരാണ് തൻ്റെ ഈ അവസ്ഥയെ കളിയാക്കിയത് എന്ന് ക്രോധത്തോടു കൂടി നോക്കി. അവിടെ കണ്ടത് ചന്ദ്രദേവനെയാണ്. ചന്ദ്രനാണ് ഭഗവാനെ കളിയാക്കി ചിരിച്ചത്. ഉടനെ തന്നെ ഭഗവാൻ ശക്തമായിട്ടുള്ള ഒരു ശാപം കൊടുത്തു എന്നാണ്. ഇനി എന്നെ കളിയാക്കിയ നിന്നെ ഇന്നേ ദിവസം ഒരാളും ദർശിക്കാതിരിക്കട്ടെ, ഒന്നാമത്തെ ശാപം. രണ്ട്, ഇനി പൂർണ്ണതോതിൽ പ്രകാശം ചൊരിയാൻ നിനക്ക് മാസത്തിൽ ഒരു ദിവസം മാത്രമേ സാധിക്കുള്ളൂ, നീ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ അപ്രത്യക്ഷമാവട്ടെ എന്നൊരു ശാപം കൊടുത്തു. ഈ രണ്ട് ശാപങ്ങളും കിട്ടിയ ചന്ദ്രദേവൻ വളരെയധികം വിഷമിച്ചു. അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, ഭഗവാനെ, അറിവില്ലായ്മ കൊണ്ട് പറ്റിയതാണ്, ക്ഷമിക്കണം, അങ്ങ് ശാപമോക്ഷം തരണം. ഒന്നാമത്തെ ശാപത്തിൽ നിന്ന് ഭഗവാൻ ഒരു കടുകണ പോലും മാറിയില്ല എന്നാണ്. മറ്റേ ശാപം, രണ്ടാമത്തെ ശാപം, അതിന് ഭഗവാൻ ചെറിയൊരു കൺസിഡറേഷൻ കൊടുത്തു.
പകുതി ദിവസം നിനക്ക് പ്രകാശിക്കാം, ബാക്കി പകുതി ദിവസം നീ ആ പഴയ രീതിയിലേക്ക് തിരിച്ചു വരും. ഇതാണത്രേ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളായിട്ട് നാം ഇന്ന് കാണുന്നത്. ഇങ്ങനെ ഒരു വിനായക ചതുർത്ഥി ദിവസം സാക്ഷാൽ ശ്രീകൃഷ്ണൻ ചന്ദ്രനെ നോക്കിയെന്നും സ്യമന്തകം എന്ന രത്നം മോഷ്ടിച്ചത് ഭഗവാനാണ്, കൃഷ്ണനാണ് എന്നുള്ള വ്യാജ ആരോപണം ഭഗവാന്റെ പേരിൽ കേൾക്കേണ്ടി വന്നു എന്നാണ് കഥ. അതുകൊണ്ട് ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കുന്ന ആളുകൾക്ക് അപവാദം കേൾക്കേണ്ടി വരും എന്നുള്ളൊരു ഐതിഹ്യം പൊതുവിൽ പറയാറുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കഥയുടെ തത്വാംശം ഒന്ന് പരിശോധിക്കാം. ഭഗവാൻ എപ്പോഴും വീണ് കിടക്കുന്നവരുടെ, അവശരായിട്ടുള്ള ആൾക്കാരുടെ, പാവപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഒരാൾക്കും അധികാരമില്ല ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു മനുഷ്യന്റെ രൂപമോ അവസ്ഥയോ കണ്ടുകൊണ്ട് അവനെ പരിഹസിക്കാൻ. പരിഹാസം എന്ന പ്രക്രിയ ആരൊക്കെ ആർക്ക് നേരെ ചെയ്യുന്നുണ്ടോ അവരെല്ലാവരും ചെയ്യുന്നത് ആത്യന്തികമായിട്ട് ദൈവനിന്ദയാണ്. ഞാൻ കാളിയമർദ്ദനം പറഞ്ഞപ്പോഴും സംസാരിച്ചിരുന്നു. ഒരു ഈശ്വരന്മാരും, നമ്മുടെ ഭാരതീയ സങ്കല്പത്തിലുള്ള ഒരു ഈശ്വരന്മാരും ഭക്തന്, സാധകന് അഹങ്കാരമുണ്ടാകുന്ന പ്രവണത സഹിക്കില്ല. പ്രത്യേകിച്ച് അഹങ്കാരത്തിൻ്റെ ഫലമായി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും തൽഫലമായിട്ടുള്ള പ്രക്രിയ, അതിനുള്ള ശാപമോ അതിനുള്ള പ്രതിഫലനമോ എല്ലാ സമയത്തും നാം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഭക്തൻ എപ്പോഴും വിനയ സ്വഭാവമുള്ളവനായിരിക്കണമെന്ന് ആവർത്തിച്ച് ഈ കഥയിലൂടെയും പറയുന്നു. വീണ് കിടക്കുന്ന മനുഷ്യരെ പരിഹസിക്കാനല്ല, മറിച്ച് അവരോടൊപ്പം നിൽക്കാൻ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണം നാം ശ്രമിക്കാൻ. ഭഗവാൻ തൻ്റെ വാഹനമാക്കിയിരിക്കുന്നത് പോലും മൂഷികനെയാണ്. നോക്കൂ, ലോകത്ത് ഭൂമിയിൽ ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ് എലി. അതിനെയാണ് ഭഗവാൻ തൻ്റെ വാഹനമാക്കി കൊണ്ടു നടക്കുന്നത്. ഭഗവാന്റെ മുഖമാണെങ്കിലോ ജീവിക്കുന്ന ജീവികളിൽ, കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലിയ ജീവി ആന, ഏറ്റവും ചെറിയ ജീവി വാഹനം, ഏറ്റവും വലിയ ജീവി മുഖം. ഏറ്റവും ചെറിയ വസ്തുവിലും ഞാനുണ്ട്, ഏറ്റവും വലിയ വസ്തുവിലും ഞാനുണ്ട്. ഈ വലിയ തത്വമാണ് ഭഗവാൻ തൻ്റെ രൂപം കൊണ്ടും ഭഗവാന്റെ വാഹനം കൊണ്ടും പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ വിനായക ചതുർത്ഥി ദിവസം നമുക്ക് ഭഗവാന് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും രുചികരമായിട്ടുള്ള ഉണ്ണിയപ്പം എന്താണ്? വിനയം കൊണ്ടുള്ള മനസ്സാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള നിവേദ്യം. നമ്മൾ എത്രത്തോളം ഉണ്ണിയപ്പം കൊടുത്താലും എത്രത്തോളം പാൽപ്പായസം കൊടുത്താലും അത് വിനയത്തോടു കൂടി ഭഗവാന് കൊടുക്കുക. വിനയത്തോടു കൂടി അല്ലാതെ കൊടുത്ത ഒരാളുടെ കഥ വരുന്ന ദിവസങ്ങളിൽ നാം പരിചയപ്പെടുന്നുണ്ട്, അതപ്പോൾ പറയാം. അപ്പം എന്തായാലും ഈ വിനായക ചതുർത്ഥി ദിവസം ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാദങ്ങളെ എപ്പോഴും മനസ്സിൽ ഉറപ്പിച്ചു തരണേ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക. എപ്പോഴും വിനയമുള്ള മനസ്സുള്ള ആളുകളായി തീരുക.
മഹാഗണപതിയുടെ ഭക്തർക്ക് എല്ലാത്തിലും ഈശ്വരനെ കാണാനും സാധിക്കണം എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. അതുകൊണ്ട് ഈ വിനായക ചതുർത്ഥി നിങ്ങൾക്കെല്ലാവർക്കും ജീവിതത്തിലുടനീളം എല്ലാ വിഘ്നങ്ങളും മാറ്റി വിഘ്നേശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. കാണുന്ന ഓരോ വസ്തുവിലും ആത്യന്തികമായിട്ട് ഉറങ്ങിക്കിടക്കുന്നത് എൻ്റെ ഗണപതി ഭഗവാൻ തന്നെയാണ് എന്നുള്ള വലിയ ചിന്ത ഈ ദിവസം വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ നാം ശീലിക്കണമെന്ന് നിങ്ങളോട് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുന്നു. കഥയമമയുടെ പുതിയൊരു അധ്യായത്തിൽ മറ്റൊരു ദേവതയുടെ കഥയുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.